നമസ്കാരം. ഫ്രഞ്ച് ഫിലോസഫറായ ആൽബർട്ട് കാമുവിൻ്റെ അതിപ്രശസ്തമായൊരു വചനമുണ്ട്, ഒരിക്കലും നീ എൻ്റെ പിറകിൽ നടക്കരുത്, കാരണം എനിക്ക് നിന്നെ നയിക്കാനാവില്ല. ഒരിക്കലും നീ എൻ്റെ മുന്നിൽ നടക്കരുത്, കാരണം എനിക്ക് നിന്നെ പിന്തുടരാനുമാവില്ല. നമുക്ക് പരസ്പരം അരികു ചേർന്ന് നടക്കാം, അങ്ങനെ നമുക്ക് എന്നേക്കും നല്ല കൂട്ടുകാരായി ജീവിക്കാം. കുടുംബ ബന്ധങ്ങളിലെ സന്തോഷത്തിൻ്റെ കാതലാണ് ഇത്. എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചിരുന്നൊരു കൂട്ടുകാരനുണ്ടായിരുന്നു. എനിക്ക് അത്രമാത്രം പ്രിയപ്പെട്ടവനായിരുന്നു അവൻ. ഞാൻ തിരുവനന്തപുരത്തേക്ക് താമസം മാറിയ ആ കാലത്താണ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ആ കാലഘട്ടത്തിലാണ് അവൻ്റെ വിവാഹം നടക്കുന്നത്. ആ കല്യാണത്തിന് ഞാൻ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. പിന്നെ എന്തുകൊണ്ടോ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകുന്നതിന് ശേഷം ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അറിയാതെ അങ്ങ് അകന്നുപോയി. ഇന്ത്യ യാത്രയുമായിട്ട് രണ്ടായിരത്തി അഞ്ചില് ഞാൻ ട്രൂപ്പിനോടൊപ്പം ഭോപ്പാലിലെത്തുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് അവനെ അവിടെ വെച്ച് ഞാൻ കണ്ടുമുട്ടി. അവൻ എന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അവൻ അവിടെയാണ് ജോലി ചെയ്യുന്നത് എന്നും കുടുംബസമേതം ഭോപ്പാലിലാണ് താമസിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് മാത്രമാണ് അറിയുന്നത്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവർ തമ്മിലുള്ള സംസാരത്തിൻ്റെ ടോണിൽ നിന്ന് തന്നെ അവർ തമ്മിലുള്ള അകൽച്ച എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെ അവൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കും. അവൻ്റെ അടിച്ചമർത്തലിൻ്റെ പേരിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാനസിക പ്രശ്നങ്ങളെക്കുറിച്ച് ഇങ്ങനെ തുരുതുരാ സംസാരിച്ചുകൊണ്ടിരിക്കും. വിവാഹത്തിന് മുമ്പ് അവൾക്കുണ്ടായിരുന്ന ഒരു പ്രണയബന്ധം അതറിഞ്ഞത് മുതൽ തുടങ്ങിയതാണ് അവൻ്റെ ഈ കുത്തിനോവിക്കലുകൾ. എന്തിനും ഏതിനും പഴയ ബന്ധത്തെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള അകറ്റലുകൾ. അവളുടെ മനസ്സിൽ നിന്നും ആ പഴയ പ്രണയം അകന്നു പോയിട്ടുണ്ടെങ്കിലും അവൻ്റെ മനസ്സിൽ അത് അവളോടുള്ള ഈ അകലം ഇങ്ങനെ കൂട്ടിക്കൊണ്ടേയിരുന്നു. ഞാൻ അവനെ വിളിച്ച് ആകാവുന്ന രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു, ഉപദേശിച്ചു നോക്കി. പിന്നെ കേട്ടു അവർ തമ്മിൽ ഡൈവോഴ്സായി എന്ന്. പരസ്പരം മനസ്സിലാക്കലുകൾ, തോറ്റുകൊടുക്കലുകൾ, വിട്ടുവീഴ്ചകൾ എന്നിവയില്ല എന്നുണ്ടെങ്കിൽ ഒരു കുടുംബ ബന്ധവും സുഖകരമാവില്ല. തികച്ചും വ്യത്യസ്തമായ രണ്ട് സാഹചര്യങ്ങളിൽ വളർന്ന രണ്ട് പേര്, അതും അവരുടെ ബേസിക് സ്വഭാവ രൂപീകരണമൊക്കെ കഴിഞ്ഞതിന് ശേഷം, പൂർത്തിയായതിനു ശേഷം ഒരേ കാഴ്ചപ്പാടിലേക്കും മനോഭാവത്തിലേക്കും എത്തിപ്പെടുക എന്നുള്ളത് ഇമ്പോസിബിളാണ്, വലിയ പാടാണ്. ഓരോരുത്തരും ഓരോരുത്തരായതുകൊണ്ട് നൂറ് ശതമാനവും ഒരേ ട്രാക്കിൽ ചിന്തിക്കുന്ന രണ്ട് പേരെ ഈ ഭൂലോകത്ത് എവിടെ തിരഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കില്ല. അവിടെ രണ്ട് കാര്യങ്ങളാണ് പ്രധാനം, അഡ്ജസ്റ്റ്മെൻറ്റ് ആൻഡ് കോംപ്രമൈസ്. ഒപ്പമുള്ള ഒരാളെ ഒപ്പം നിർത്താനുള്ള വഴിയാണ് അഡ്ജസ്റ്റ്മെൻറ്റ്, ഒപ്പം ഉള്ള ആളിനോടൊപ്പം ഒപ്പം നിൽക്കാനുള്ള വഴിയാണ് കോംപ്രമൈസ്. എന്തിനാണ് ഞാനായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, എന്തിനാണ് ഞാനായിട്ട് കോംപ്രമൈസ് ചെയ്യുന്നത് എന്നാണ് പലരും ചോദിക്കുന്ന ചോദ്യം.
കൂട്ടായ്മ അല്ലെങ്കിൽ ടുഗദർനെസ്, അത് തരുന്ന അനുഭൂതിയുണ്ടല്ലോ, അത് അനുഭവിക്കാൻ ഇത് മാത്രമേ വഴിയുള്ളൂ. ഈ നിമിഷം സ്നേഹിക്കുക, ഓരോ നിമിഷവും സ്നേഹിക്കുക, അതാണ് ടുഗദർനെസ്സിൻ്റെ മനഃശാസ്ത്രം. പലരും ഒപ്പമുള്ള ആളുടെ പഴയ കാലത്തെ സുഖകരമല്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുത്തിപ്പൊക്കി അതിന് ഓരോ കാരണങ്ങൾ കണ്ടെത്തി പിണങ്ങാനൊരവസരവും തേടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനുഷ്യർ മാത്രമാണ് വർത്തമാനകാലത്തിൽ ജീവിക്കാൻ മറന്ന് ഭൂതകാലത്തിലേക്ക് അല്ലെങ്കിൽ പഴയ ഓർമ്മകളിലേക്ക്, മോശം ഓർമ്മകളിലേക്ക് കടന്നുപോയി ഓരോന്ന് കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് ജീവിച്ച് മരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പിക്കാസോയുടെ ഒരു കഥയുണ്ട്. പിക്കാസോ ചിത്രം വരച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പത്രപ്രവർത്തകൻ വന്ന് ചോദിച്ചു, എത്രയോ ചിത്രങ്ങൾ താങ്കൾ വരച്ചിട്ടുണ്ടല്ലോ, ഇതിൽ ഏതാണ് താങ്കളുടെ ഏറ്റവും പ്രിയപ്പെട്ട ചിത്രം? പിക്കാസോ പറഞ്ഞു, ഞാൻ ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്ന ഈ ചിത്രമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ജേർണലിസ്റ്റ് പറഞ്ഞു, സർ, താങ്കൾ ഒരുപക്ഷെ മറന്നിട്ടുണ്ടാവും, വർഷങ്ങൾക്ക് മുമ്പും ഞാൻ താങ്കളുടെ ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അന്നും താങ്കൾ ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതേ ചോദ്യം ഞാൻ അന്നും ചോദിച്ചു. അന്നും താങ്കൾ പറഞ്ഞത് ആ ചിത്രമാണ് ഏറ്റവും പ്രിയപ്പെട്ടതെന്നാണ്. പിക്കാസോ പറഞ്ഞു, ഞാൻ ഇന്നലെകളിലല്ല ജീവിക്കുന്നത്, ഇന്നിലാണ്, ഇവിടെയാണ് എന്ന്.
വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ.